Hi, big boss B B മാടെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബിഗ് ബോസ് ഗ്രാൻഡ് ഫിനാലെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഏതാണ്ട് മൂന്നോ നാലോ ദിവസമേ ഉള്ളൂ ഗ്രാൻഡ് ഫിനാലെ വരാനായിട്ട്. ഈ വരുന്ന ഞായറാഴ്ചയാണ് ഗ്രാൻഡ് ഫിനാലെ നടക്കുന്നത്. ബിഗ് ബോസിൽ നിന്ന് ഔട്ടായിട്ടുള്ള മിക്ക കണ്ടസ്റ്റൻസും ഇന്ന് ബിഗ് ബോസ് ഹൗസിലേക്ക് തിരിച്ചു കയറും. മൂന്ന് ദിവസം ഇനി അവരും ബിഗ് ബോസിനകത്തുണ്ടാവും. അപ്പൊ എനിക്ക് തോന്നുന്നു ഏകദേശം ടാസ്കും പരിപാടികളൊക്കെ ഇതോടുകൂടി തീരുകയാണ്. ഇന്ന് നമ്മുടെ സാബുമോൻ ബിഗ് ബോസിൽ നിന്ന് ഔട്ടായി എന്നാണ് അറിയുന്നത്. ഇന്നലെ നമ്മുടെ ലാലേട്ടൻ വന്നപ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ സംസാരിച്ചത് അനീഷിന്റെയും അനുവിന്റെയും പ്രണയ സംഭവങ്ങളായിരുന്നു. അതിനകത്ത് ഓരോ കണ്ടസ്റ്റൻസിന്റെ അഭിപ്രായങ്ങൾ ചോദിച്ചു, അവരെല്ലാം കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു. അനീഷിനോട് അനുമോളോട് പ്രപ്പോസ് ചെയ്തത് എന്താണ് എന്ന് ലാലേട്ടൻ ചോദിച്ചപ്പോഴത്തേക്ക് അനീഷ് കൃത്യമായിട്ടുള്ളൊരു മറുപടി പറഞ്ഞു. ഗെയിം രീതിയിലല്ല, സത്യസന്ധമായ രീതിയിൽ അദ്ദേഹത്തിന് ഇഷ്ടം തോന്നിയത് കൊണ്ട് പറഞ്ഞതാണ് എന്ന് ലാലേട്ടനോട് പറയുകയും ചെയ്തു. പക്ഷെ അനുമോള് ഇതിന് എസ്സും പറഞ്ഞിട്ടില്ല, നോയും പറഞ്ഞിട്ടില്ല. കാരണം അനുമോള് നല്ല ഗെയിം കളിക്കുന്ന ഒരു ആളാണ് എന്ന് മനസ്സിലാക്കി. കാരണം അനുമോളിന് മറ്റുള്ള ആളുകളോടൊന്നും വലിയ പ്രതിബദ്ധതയോ ഇതൊന്നുമില്ല. അവളുടെ കാര്യം നേടിയെടുക്കാൻ വേണ്ടി എന്തും ചെയ്യുന്ന ഒരു കണ്ടസ്റ്റൻസ് ആയിട്ടാണ് നമ്മുടെ ബീബിമ പറയുന്നത് കേട്ടോ. അപ്പം ഇന്നലെ ലാലേട്ടൻ വന്നതിന് ശേഷം ബിഗ് ബോസിനകത്ത് നടന്നിട്ടുള്ള സംഭവങ്ങളും ഇനി ബിഗ് ബോസിൽ വരാൻ പോകുന്ന അഞ്ച് കണ്ടസ്റ്റൻസ് ആരൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗസ് ചെയ്യുക. അതുപോലെ ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് കപ്പ് ആരടിക്കുമെന്നും കൂടെ നിങ്ങൾ കമന്റ് അറിയിക്കുക. അപ്പൊ നമ്മൾ അവസാനം ഇവർ കപ്പടിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് ഉത്തരം നൽകുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് നോക്കിയതിന് ശേഷം അവരുടെ കൃത്യമായിട്ടുള്ള അഡ്രസ്സും കാര്യങ്ങളൊക്കെ തരാണെങ്കിൽ നമ്മളും ഒരു സമ്മാനം അവർക്ക് കൊടുക്കുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ബീബിമ എന്തൊക്കെയാണ് ഇന്നത്തെ ബിഗ് ബോസിനകത്ത് പറയുന്നതെന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം.
നിങ്ങളുടെ ലാലേട്ടൻ വന്നാ
ലാലേട്ടൻ വന്ന എല്ലാം പറഞ്ഞ് ക്ലിയർ ആക്കിയടാ.
എന്തോ ക്ലിയർ ആക്കി
അനി അനുവിന്റെ അനീഷിന്റെയും കാര്യങ്ങളെല്ലാം ക്ലിയർ ആക്കി. അനീഷ് ആ അനീഷ് ആത്മാർത്ഥമായിട്ട് പറഞ്ഞേന്ന് പറഞ്ഞ്.
സംസാരിച്ചേ സീരിയസ് ആയിട്ടാ പറഞ്ഞെന്നാ?
ആ പിന്നെ ബാക്കി എല്ലാവരുടെ അഭിപ്രായങ്ങൾ ചോദിച്ചു.
അപ്പൊ അനീഷ് തമാശയല്ലായിരുന്നു.
അല്ലല്ല, തമാശ അല്ല, കാര്യമായിട്ട് എല്ലാവരുടെ ലാലേട്ട അഭിപ്രായങ്ങളെല്ലാം ചോദിച്ചു.
ഇതിനകത്തിരിക്കുന്ന എല്ലായിടത്തും ചോദിച്ചിട്ട് അവരൊക്കെ എന്തോ പറഞ്ഞു?
എല്ലാവരുടെ ചോദിച്ച് ക്ലിയർ ആക്കി.
അവരൊക്കെ എന്തോ പറഞ്ഞു?
അവരൊക്കെ അത് പറഞ്ഞ അവർക്ക് എല്ലാവർക്കും തോന്നിയത് അങ്ങനെ.
അനുമോൾ എന്തോ പറഞ്ഞു? ഇഷ്ടമാണെന്നോ ഇഷ്ടമല്ലെന്നും പറഞ്ഞു.
അനുമോൾ അനുമോള് ഇഷ്ടമാണെന്നും ഇഷ്ട അനീഷിനെ ഇഷ്ടമാന്ന് പറഞ്ഞ്.
ആ
പക്ഷെ ഈ ഒരു കാര്യത്തിന് അത് ഇഷ്ടമല്ല
ആ കല്യാണം കഴിക്കാൻ ഇഷ്ടമാണെന്നോ ഇഷ്ടമല്ലെന്നും പറഞ്ഞിട്ടില്ല.
ആ പറഞ്ഞിട്ടില്ല.
അനുമോളൊരു പെങ്കൊച്ചല്ലേ, അവൾ എങ്ങനെ പറയും അത്?
ആ അതവളെ വീട്ടിൽ പോയിട്ട് ചോദിച്ചിട്ടൊക്കെ പറയാനൊക്കത്തുള്ളു.
വീട്ടിൽ പോയി അന്വേഷിച്ച് അവർക്ക് അങ്ങനെയൊക്കെ അല്ലേ ഒരു കല്യാണക്കാര്യം തീരുമാനം എടുക്കാവുള്ളൂ.
അതങ്ങനെ പറയാനൊക്കത്തുള്ളു.
ഇതൊരു ഷോ അല്ലേ?
അത് അത് നമ്മൾ കുറ്റം പറയാൻ പറ്റത്തില്ല.
ഏഹ് എന്നിട്ട് ഇന്നലെ അനുമോളിനെ എഴുന്നിട്ട് നിങ്ങൾ ആവശ്യത്തിനധികം കുറ്റം പറഞ്ഞല്ലോ.
അത് കുറ്റം പറഞ്ഞത് ഉടനെ അത് പറഞ്ഞപ്പോ അനീഷ് അവളടുത്ത് മാത്രമല്ലേ പറഞ്ഞുള്ളൂ. അത് ജനങ്ങൾ ജനങ്ങളും ബിഗ് ബോസും ലാലേട്ടനും കേൾക്കും.
രഹസ്യമായിട്ട് പറഞ്ഞതാ.
പക്ഷെ അവൾ അന്ന് പാട്ടാ ഗേൾസിന്റെ അടുത്ത് പറയേണ്ട കാര്യം എന്തുവായിരുന്നു?
പാട്ടാ ഗേൾസ് അതാരാ?
ആ അനുവിനെയും പിന്നെ ആതിരയും നൂറേയും വിളിക്കുന്ന ആളുകൾ വിളിക്കുന്നത് അങ്ങനാ. ഞാനത് ഇപ്പോഴാ അറിഞ്ഞത്.
പാട്ടാ ഗേൾസ് എന്നാ?
ആ
ആ പാട്ടയെന്നായിരിക്കത്തില്ല, വേറെ വല്ലതും ആയിരിക്കും. ആ പട്ടായ ഗേൾസ്.
അങ്ങനെ ആ പട്ടാ ഗേൾസ് എങ്കിൽ അത് തന്നെ.
എന്നിട്ട്
എന്നിട്ട് എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ അത് ക്ലിയർ ആയി.
ആ
പിന്നെ എന്നിട്ട് നെവിൻ ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്.
ആ
വണ്ടിക്കകത്ത് പൈസ വെക്കും, നെവിൻ എടുത്ത് നെവിൻ പോയി നോക്കി എടുക്കണം.
ഏ നിങ്ങൾ മെസ്സേജ് അയച്ചപ്പോൾ ലാലേട്ടൻ കണ്ട്
എടുത്തിട്ട് ഒരു മിനിറ്റ്. ആ ഞാൻ മെസ്സേജ് അയച്ച ലാലേട്ടൻ കണ്ടടാ.
നെവിന് എന്തേലും കൊടുക്കണമെന്ന് പറഞ്ഞാൽ അത് കേട്ട്
നെവിൻ എന്തെങ്കിലും കൊടുക്കണോന്ന് പറഞ്ഞ് കേട്ട് കഷ്ടമല്ലേ നെവിന് കൊടുത്തില്ലെങ്കിൽ.
ടാസ്ക് ആയില്ല അല്ലേ?
ടാസ്ക് ആ അങ്ങനെ ടാസ്ക് പറഞ്ഞു വെച്ചിട്ടുണ്ട്, പറഞ്ഞു വെച്ചിട്ടുണ്ട്.
പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അത് നെവിന് കിട്ടും.
അപ്പൊ നെവിൻ എന്തേലും ചില്ലറ കിട്ടും.
ആ എന്തായാലും ചില്ലറ കിട്ടും.
അതല്ലമ്മ, നിങ്ങളെന്തോ ഇത് ഈ സെറ്റ് സാരിയൊക്കെ സ്ഥിരമാക്കിയോ ഇതിപ്പം?
ആ എടാ അത് കേരളപ്പിറവി ആയോണ്ട് അവരെല്ലാരും ഉടുത്തിരിക്കുന്ന നീ കണ്ടില്ലേ?
ഓ, ഇവരെല്ലാരും സെറ്റ് മുണ്ടുവാ,
അതിനകത്ത് അതിനകത്ത് പിള്ളേരെല്ലാം ഉടുത്തിരിക്കുന്ന സെറ്റും നേരിയതും ഉടുത്തേക്കുന്നത്.
നിങ്ങളും സെറ്റ് നേരിയതാക്കി അതുകൊണ്ട്.
ആ അതുകൊണ്ട് ഞാനത് പിന്നെ ബിഗ് ബോസിന്റെ ആൾക്കാർ മൊത്തം അതല്ലേ, അപ്പൊ ഞാനും അങ്ങനെ വേണ്ടേ?
ആ അത് ശരി. അപ്പൊ പക്ഷെ എന്നാലും നിങ്ങൾ ഇന്നലെ അനുമോൾ ഒരുപാട് കുറ്റം പറഞ്ഞെന്ന് പറഞ്ഞ അനുമോൾ ഫാൻസ് അസ്വസ്ഥരാണ്
അത് അനുമോൾ അങ്ങനെയെന്ന് പറഞ്ഞിട്ടാ ഞാൻ പറഞ്ഞത്.
അല്ല? ഇപ്പൊ എന്തായാലും രണ്ടും രണ്ടായല്ലേ?
രണ്ടും രണ്ടായി ക്ലിയർ ആയി.
അപ്പൊ അപ്പൊ ഇനിയിപ്പോ ലാസ്റ്റ് ആഴ്ച ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിന്ന് കളിക്കാല്ലേ, അനീഷിനായാലും അനുമോൾക്കായാലും.
ആ കളിക്കാം. ആ
പക്ഷെ ലാലേട്ടന്റെ ഇടവും ബലവും അനുമോളും അനീഷും നിൽക്കുമെന്നാ എനിക്ക് തോന്നുന്നു കേട്ടോ.
ആ
എനിക്ക് തോന്നുന്നത്, എന്റെ അഭിപ്രായം പറഞ്ഞതാ, നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായം എനിക്കറിയത്തില്ല.
ആ നിന്റെ അഭിപ്രായം അല്ല അവിടത്തെ
ആണ്ടാ ഇനിയിപ്പോ ആരായിരിക്കും പോകുന്നത്?
അതറിയാൻ വയ്യ. അതിന് ലാലേട്ടൻ പറഞ്ഞാലേ അറിയാൻ പറ്റൂ. എനിക്ക് ഒരു എനിക്ക് ഒരു ഇതും ഇല്ല.
സാബുമോനായിരിക്കും പോകുന്നത്. സാബുമോൻ പോയെന്നൊക്കെ പറയുന്നുണ്ട് ആളുകൾ.
ആ അപ്പൊ
പിന്നെ അതുപോലെ തന്നെ ഗെയ്സ്, എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ കേരളപ്പിറവി ആശംസ.
അത് നീ പറയാൻ ആരാടാ? ഞാനിവിടെ ഉടുത്തൊരുങ്ങിയിരിക്കുന്ന അത് പറയാനല്ലേ? നീ പോയി കഞ്ഞി എടുത്തു കൂടിയടാ. ഞാൻ പിന്നെ എന്തിനാ ഇവിടെ ഇരിക്കുന്നേ? ഓ.
അപ്പം ബിഗ് ബോസ് ബിബിമാടെ ഏറ്റവും ലേറ്റസ്റ്റ് എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാ തോന്നുന്നത്. എല്ലാവരും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള ഗെയിമുകളിൽ നിന്നും നെവിനെ മനഃപൂർവ്വം ബിഗ് ബോസ് മാറ്റി നിർത്തി. പക്ഷെ നെവിന് മാത്രമായിട്ടൊരു ടാസ്ക് ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. കുറച്ച് പൈസ വണ്ടിക്കകത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് നെവിൻ കണ്ടുപിടിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നെവിന് സ്വന്തമാണ്. അപ്പൊ ഈ പഴയ പോലല്ല, ബിഗ് ബോസിനകത്ത് കുറച്ച് സംഭവങ്ങളുണ്ട് ഇതിനകത്ത്. കാരണം ഇതിന്റെ ഗ്രാൻഡ് ഫിനാലെ അടുത്ത് വരുമ്പോഴത്തേക്ക് അമ്പത് ലക്ഷം എന്നുള്ളത് ഈ ടാസ്ക് കൊടുത്തിട്ടുള്ള പൈസ കഴിച്ചിട്ട് ബാക്കി കിട്ടത്തുള്ളൂ. എന്തായാലും നമ്മുടെ ബി വി മാട ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ആരൊക്കെയാണ് ഗ്രാൻഡ് ഫിനാലയിൽ വരാൻ പോകുന്നത്, കപ്പ് ആരെടുക്കും എന്നൊക്കെ നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.